ഹലോ ഡിയേഴ്സ്, നമുക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇൻട്രൊഡക്ഷൻ പറയാൻ വേണ്ടിയിട്ട് ഇച്ചാൻ ഇല്ലായിരുന്നു. ഇച്ചാൻ എന്തോ വലിയ തിരക്കാ, വലിയ പരിപാടിയില്ല. അപ്പം തട്ടുമുട്ടുമൊക്കെ കേൾക്കുന്നുണ്ട് അവിടെ. എന്നു പോയി നോക്കി തരാവേ. ഹലോ ഹലോ സാറേ, എന്നാ പരിപാടി?
പരിപാടി ഇവിടെ കിടക്കുന്ന ഈ ടിന്നുകളും ബോട്ടിലുകളും എല്ലാം കൊണ്ട് കൊടുത്ത് പൈസ മേടിക്കാനുള്ള പരിപാടിയാണ്.
ആഹാ, അടിപൊളി.
അപ്പം നമുക്ക് ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് ഇതിനൊക്കെ ഉണ്ട്, പൈസയുണ്ട്.
ആഹാ, എത്ര രൂപയുണ്ട്?
ഈ ടിന്നുകൾ ഇതിനൊക്കെ പൈസ ഒരുപാടൊന്നും ഇല്ല, പൈസയുണ്ട് ഇതിനകത്ത്.
ആഹാ,
ഇതുപോലത്തെ ഇതിനൊന്നും പൈസ ഇല്ല, ചില്ലുകുപ്പിക്കില്ല പൈസ.
ആണല്ലേ, അതാണോ കലവറ?
കലവറ ഫുള്ള് കാലിയാ.
അടിപൊളി. എന്നാ അഭിപ്രായം? നേരെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോയാലോ?
വാ,
പഴയ പാട്ട, ഇരുമ്പ്, പ്ലാസ്റ്റിക്, ബുക്ക്, പേപ്പറുണ്ടോ?
ഭാരവും താങ്ങി നമ്മുടെ പ്രിയങ്കരിയായ ക്രിസ്റ്റി ഇത് കൊടുത്താൽ പൈസ കിട്ടുമെന്നും പറഞ്ഞ് പോവുകയാണ്. നമുക്കത് കണ്ടറിയാം. കിട്ടുമോടോ? ഹലോ ചേച്ചി, ഞാനൊരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ്. ചേച്ചി ഈ പാട്ടേ പ്ലാസ്റ്റിക് ഒക്കെ ആയിട്ട് പോകുന്നൊരു ഫോട്ടോ എടുത്തോട്ടെ?
എനിക്കെങ്ങനെ അറിയാം ഇതിന്റെ അകത്ത് പാട്ടയും പ്ലാസ്റ്റിക്കും വന്ന്?
ഞാൻ കണ്ട്. ഹലോ മേഡം, ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇത് കാണൂ?
എനിക്കറിയത്തില്ല, പോയി നോക്കാം.
എന്തായാലും ഇത് കൊടുത്ത് കിട്ടുന്ന പൈസ കൊണ്ട് ആൽക്കോയിൽ കയറാൻ പറ്റത്തില്ല, ആൽക്കോ ഇന്നില്ലല്ലോ. നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്, അകത്തേക്ക് കയറുവാണ്. നോക്കാം എത്ര രൂപ കിട്ടും ഇത് കൊടുത്താൽ, എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത് എന്നൊക്കെയുള്ളത് കാണാം.
മടുക്കുവോ? ഏ, ഇട്ടിട്ട് മടുക്കുവോ? ഏ,
ഇല്ല,
ഇല്ലാന്നാ പറയുന്ന കേട്ടോ. ആ,
കുപ്പി പെറുക്കിയിട്ട് മാറി. ഇനി നമുക്ക് ഫൈനൽ റിസൾട്ട് നോക്കാം. അപ്പം ഏകദേശം തീർന്നിരിക്കുകയാണ്. ഇനി അതിൻ്റെ പേയ്മെൻറ്റ് ഒരു റിസിപ്റ്റ് ആയിട്ടാണ് വരുന്നത്. ആ, അപ്പോൾ അതെത്രയുണ്ട്?
പതിനാല്.
പതിനാല് എഴുപതുണ്ട്. എൻ്റെ മൂന്ന് അറുപതും ഉണ്ട്.
അടിപൊളി. നമുക്ക് ഹലോ, അപ്പം നമ്മളിതേ കുപ്പിയൊക്കെ കൊടുത്ത് ഏകദേശം പതിനെട്ട് യൂറോയോളം ആക്കിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പം നമുക്ക് ഈ പതിനെട്ട് യൂറോയ്ക്ക് നമുക്ക് പ്രിസ്മൻ എന്തെല്ലാം വാങ്ങാന്നാണ് ഇനി അടുത്ത് കാണാൻ വേണ്ടി പോകുന്നത് കേട്ടാ. നമുക്ക് നോക്കാം.
എന്താ ഒരു അഭിപ്രായം? അടുത്ത ബിയർ എടുക്കണോ?
വേണ്ട,
എടുക്കാൻ സമ്മതിക്കില്ല. എന്തോ ബിയർ എടുക്കാൻ വേണ്ടിട്ട് ഉള്ള ആക്രാന്തവേ. ഫസ്റ്റ് തന്നെ ഇച്ചുവിന്റെ ഇഷ്ടപ്പെട്ട ബ്രെഡ് എടുക്കാൻ വേണ്ടി വന്നേക്കുവാ കേട്ടോ. കണ്ടോ, അതൊരെണ്ണം എടുത്തു, ഒന്ന് അറുപത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചുതേ നേരെ പോകുന്നത് ഇച്ചുവിന് ഇഷ്ടപ്പെട്ട ഒരു ബിസ്ക്കറ്റ് ഉണ്ട്, അതെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മുടെ പാവപ്പെട്ടവരുടെ, അല്ല ഇച്ച, പാവപ്പെട്ടവന്റെ ബിസ്ക്കറ്റ് എക്സ്ട്രാ അതാണ്ടിരിക്കുന്നു.
അയ്യോ അത് കാണുന്നില്ലല്ലോ.
എക്സ്ട്രാ തന്നെ നമ്മുടെ പാവപ്പെട്ടവന്റെ ബിസ്ക്കറ്റാണ് എക്സ്ട്രാ. രണ്ടെണ്ണം എടുക്കിച്ച ഈ ബിസ്ക്കറ്റ്. ഇത് ഈ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് ആണ്. ഇത് എൺപത്തൊമ്പത് സെന്റേ ഉള്ളൂ. അതപ്പോ നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം ഇച്ച എങ്ങോട്ടേക്കാ പോകുന്നതെന്ന്. എന്റെ സെക്ഷനിലേക്ക്. ഓക്കെ, അത് തന്നെ പാല്. ഡേറ്റ് നോക്കുവാണ്. ടിപ്പിക്കൽ മല്ലു. രണ്ട് മൂന്ന് മൂന്നെണ്ണമാണ് നമ്മുടെ കോട്ട. ഇനി നമ്മൾ നമ്മൾ നേരെ പോകുന്നത് അടുത്തത് ചിക്കൻ സെക്ഷനിലേക്കായിരിക്കും ഞാൻ ഊഹിക്കുവാണേ. നോക്കാം അതായിരിക്കുമെന്ന്. അതെ, അത് തന്നെ. ആ ഒരു രാജകീയ പ്രൗഢിയോട് കൂടി പോകുന്ന പോക്ക്. ഹലോ,
ഭാഗ്യം നമ്മുടെ ചിക്കൻ
ബാക്കി നമ്മുടെ ചിക്കൻ ഉണ്ടെന്ന്, നമ്മൾ എപ്പോഴും എടുക്കുന്ന ചിക്കൻ ഉണ്ടെന്ന് കാണിക്കാം. ആ ചിക്കൻ എങ്ങനെയാന്ന്. ഇതാണ് നമ്മുടെ പാവങ്ങളുടെ ചിക്കൻ. ഇതിങ്ങനെ അടുത്തത് നമ്മൾ എടുക്കാൻ പോകുന്നത് എക്സ്ട്രായുടെ സോസേജ് ആണേ. നോക്കുക, എക്സ്പയറി ഡേറ്റ് നോക്കുക.
ഇരുപത്തിരണ്ട് വരെ ഉള്ളു.
എത്ര?
ഇരുപത്തിരണ്ട് വരെ ഉള്ളു.
ഇരുപത്തിരണ്ട് വരെ ഉള്ളെന്ന്. കുറച്ചുകൂടി ദിവസം വേണമായിരുന്നല്ലേ?
അത് ഒരെണ്ണം മതി.
ഉം. ഡയറക്റ്റ് പോകുന്നത് നമ്മുടെ മീറ്റ് ബോൾസ് ഉണ്ട്. മീറ്റ് ബോൾസ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായത് മീറ്റ് ബോൾ. കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. ഇത് നമ്മുടെ സ്ട്രോബെറി ആണ്. സ്ട്രോബെറിക്ക് ഇവിടെ മുപ്പത്തി ഒമ്പത് യൂറോ, ഇത്രയും വലിയൊരു ഇതിന്. പിന്നെ കണ്ടോ കുറച്ച് ബെറീസ് ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ കാട്ടിൽ പോയി പറിച്ച മുസ്തിക്ക, അതായത് ബ്ലൂബെറി. അത് കാണിക്കാമേ. ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, അപ്പുറ സൈഡിലാണെന്ന് തോന്നുന്നു. നമുക്കത് എടുക്കാം. ഹലോ, നമ്മളെ കാട്ടിൽ പോയി പറിച്ച ബ്ലൂബെറി ഇല്ലേ നമ്മുടെ വീഡിയോയില്, ദേ അത് ദേ ഇവിടെ പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് എത്ര യൂറോയാണെന്നറിയാമോ? നോക്കട്ടെ. ഉം, അതിന് ആറ് യൂറോ അമ്പത്തൊമ്പത് സെന്റ് കേട്ടോ. അത്രയത്തിന് നമ്മള് ഒരു അര കിലോയോളം പറിച്ചിട്ടുണ്ട്. നമുക്ക് ആറ് യൂറോ ലാഭം.
നമ്മുടെ ചെറിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതേ പോകുന്നു നമ്മൾ ഷോപ്പ് ചെയ്ത സാധനങ്ങളെല്ലാമായിട്ട് ബില്ലിംഗ് സെക്ഷനിലേക്ക്. അപ്പോൾ നമ്മുടെ കിട്ടിയ കൂപ്പൺ കാർഡ് നമ്മൾ ചെയ്യുകയാണ്.
അതിനൊരാളെ ഹെൽപ്പ് വേണമായിരുന്നു. ഒരാൾ വന്നു. അപ്പം നമ്മളിനി balance ഉള്ള രണ്ട് യൂറോ അമ്പത്തഞ്ച് സെൻറ്റ് അത്രയും കൂടെ കൊടുത്താൽ മതി.
Please proceed with the order.
ഞാൻ അങ്ങോട്ട് പോയാൽ
Please scan your frequent shopper card now.
എൻ്റെ കാർഡിൽ കിടക്കുന്ന പൈസ പേ ചെയ്യേണ്ടി വരും.
Follow the instructions on the card reader.
അങ്ങനെ ദേ നമ്മൾ കുപ്പി വിറ്റ പൈസയും കൊണ്ട് രണ്ട് കവർ സാധനമൊക്കെ വാങ്ങിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. ലാഭം എന്നാണോ തോന്നുന്നേ? എന്താ അഭിപ്രായം?
വമ്പൻ നഷ്ടമാണ്, ലാഭമാണെന്ന് ആരും വിചാരിക്കരുത്. നമ്മൾ അത് കണക്ക് കൂട്ടി നോക്കിയിട്ടില്ല എത്ര രൂപയുടെ സാധനം വാങ്ങിച്ചു എന്നുള്ളത്. ഇതിപ്പോ ഇത് കൊടുത്തിട്ട് എത്രയാ, പതിനെട്ട് കിട്ടി.
പതിനെട്ട് യൂറോ.
എന്നാലും വേസ്റ്റായി പോകേണ്ട ഒരു വസ്തു നമ്മൾ അത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇൻകം കിട്ടുന്നത് നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് ആരും വലിച്ചെറിയത്തില്ല അത്.
അതെ,
അപ്പോൾ ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും. അത് ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്തത് നല്ലൊരു കാര്യമാണ്.
അപ്പൊ ലാഭവും നഷ്ടവും നമുക്ക് ഒരു ഐഡിയ ഇല്ല.
അപ്പോൾ നമ്മൾ പാട്ടയും പ്ലാസ്റ്റിക്കും കുപ്പിയും ഒക്കെ കൊടുത്ത് വാങ്ങിയ നമ്മുടെ സാധനങ്ങളാണ്.
ഞാനല്ല കേട്ടോ,
നീയല്ലേ വാങ്ങിയത്?
ഞാനല്ല.
നീയല്ലേ വാങ്ങിയത്?
ഇത് ഇതാണ് കേട്ടോ, നമ്മൾ ഇത്ര സാധനം വാങ്ങിയിട്ടുണ്ട്. ഇത് മാത്രം നമ്മളൊരു രണ്ട് അമ്പത്തഞ്ച് സെന്റ് അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു. അപ്പൊ ഇതിന് മാത്രം എക്സ്ട്രാ ആയിട്ടുണ്ട്. ബാക്കി നമ്മുടെ ഫുഡ് ഐറ്റംസ് എല്ലാം നമ്മൾ ആ ഒരു ഇതിൽ നിന്ന് വാങ്ങിയതാ.
ഇത്രയും സാധനങ്ങൾ വാങ്ങി.
അപ്പൊ ഇച്ചാ എങ്ങനെ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി ബായ്.
അപ്പൊ ശരി, എനിക്കും അത് തന്നെ പറയാനുള്ളൂ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാ.